അവിടെ സെയിൽസ്മാനായിട്ട് ജോലി ചെയ്യുന്ന പയ്യൻ വെറും മൂന്ന് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ അവിടെ ജോയിൻ ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ ആ പയ്യൻ്റെ ഒരു പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാക്കിയിട്ട് എല്ലാം കാൽക്കുലേഷനൊക്കെ കഴിഞ്ഞു ഗൈസ്. നിങ്ങൾ നോക്കുക, മുഴുവൻ കാൽക്കുലേഷനും എടുത്ത സാധനത്തിൻ്റെ എല്ലാ വിലയും കൂട്ടി മൊത്തത്തിൽ എത്രയായി എന്ന് ചോദിച്ച സമയത്ത് നിങ്ങൾ നോക്കുക. ഹലോ ഗൈസ്, welcome back. ഇതെന്താ വെള്ളരിക്ക പട്ടണം? പട്ടാ പകല് ഒരു യുവാവ് ഒരു ഫാൻസി കടയിലേക്ക് വരികയാണ്. ഫാൻസി കടയാണെന്ന് തോന്നുന്നു. വന്നിട്ട് കാട്ടിക്കൂട്ടിയ കോപ്രായമാണ്. അതും ഇത്രയും ആളുകളുള്ള ഒരു സ്ഥലം, ഇത്രയും ട്രാഫിക്കുള്ള ഒരു സ്ഥലം. ആ പയ്യൻ ഈ ഒരു ഷോപ്പ് തിരഞ്ഞെടുത്തത് ശരിക്കും പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ്. നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ആ പയ്യൻ്റെ ഒരു പ്രായം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തി എട്ട് ഇരുപത്തി ഒൻപത് വയസ്സാണ്. ഓക്കെ, ഫാൻസി ഷോപ്പിലേക്കാണ് വന്നത് എന്ന് തോന്നുന്നു. കാരണം അവിടെ ഒരുപാട് ഫാൻസി ഐറ്റംസ് കാണാം. സോ സിറ്റിയുടെ സെൻട്രൽ ഭാഗത്തുള്ള മധ്യഭാഗത്തുള്ള ഒരു ഫാൻസി ഷോപ്പിലേക്ക് രാവിലെ പത്ത് മണിക്ക് കട തുറന്ന ഉടനെ തന്നെ ഒരു പയ്യൻ കയറി വരികയാണ്. അവിടെ സെയിൽസ്മാനായിട്ട് ജോലി ചെയ്യുന്ന പയ്യൻ വെറും മൂന്ന് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ അവിടെ ജോയിൻ ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ ആ പയ്യൻ്റെ ഒരു പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാക്കിയിട്ട് കടയിലേക്ക് കസ്റ്റമർ എന്ന രീതിയിൽ ഈ പയ്യൻ വരുന്നു. ശേഷം ആ ഒരു സെയിൽസ്മാൻ്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റിക്കൊണ്ട് ഒരുപാട് സാധനങ്ങൾ വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് കാണാം. ഞാൻ ഈ കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് ആ പയ്യൻ എടുത്ത് മോഷണം നടത്തിയിട്ട് പോക്കറ്റിൽ ഇട്ടു. സ്വന്തം കടയിൽ നിന്ന് അല്ലെങ്കിൽ റെഡി ക്യാഷ് കൊടുത്തിട്ട് എടുത്ത് പോക്കറ്റിൽ ഇടുന്നത് പോലെയാണ് മോഷണം നടത്തുന്നത്. ഇതൊക്കെ ആ പയ്യനിക്ക് മറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തൊക്കെ തട്ടിപ്പുകളാണ് നടക്കുന്നത് എന്നാണ് അല്ലേ? എന്തായാലും ആ പയ്യനിക്ക് ആവശ്യമായിട്ട് വേണ്ട സാധനങ്ങൾ സെയിൽസ്മാനെ കൊണ്ട് എടുപ്പിച്ചിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ അവസാനം ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം. അവസാനം ആ കസ്റ്റമർ എന്ന പേരിൽ വന്ന പയ്യന് ശരിക്കും ആ സെയിൽസ്മാൻ മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ജീവൻ ഭാഗ്യം കൊണ്ട് തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. അത്രത്തോളം വലിയൊരു ക്രൂരതയാണ് കാണിച്ചത്. എനിവേ കാൽക്കുലേഷനൊക്കെ കഴിഞ്ഞു.
വീണ്ടും സാധനം എടുക്കാൻ വേണ്ടിയിട്ട് സെയിൽസ്മാനോട് ആവശ്യപ്പെട്ടു. അതെടുക്കാൻ പോയ സമയത്ത് വീണ്ടും മോഷണം നടത്തുന്നു, എടുത്ത് പോക്കറ്റിലിടുന്നു. എന്തായാലും ഒരുപാട് പോക്കറ്റൊക്കെ ഉള്ള പാൻറ്റൊക്കെ ധരിച്ചു വരുന്ന ആളുകൾക്ക് മോഷണം നടത്താൻ എളുപ്പമാണ്. കാരണം ഏതെങ്കിലുമൊക്കെ പോക്കറ്റൊക്കെ കൊണ്ടുപോയിടാം. എന്തായാലും പെർഫ്യൂം എടുക്കുന്നു, സൺസ്ക്രീൻ എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ലിപ്സ്റ്റിക് എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പല ഫേഷ്യൽ റൂട്ടീൻ പ്രൊഡക്റ്റുകൾ എടുക്കുന്നുണ്ട്. എല്ലാം കാൽക്കുലേഷനൊക്കെ കഴിഞ്ഞു ഗൈസ്. നിങ്ങൾ നോക്കുക, മുഴുവൻ കാൽക്കുലേഷനും എടുത്ത സാധനത്തിൻ്റെ എല്ലാ വിലയും കൂട്ടി മൊത്തത്തിൽ എത്രയായി എന്ന് ചോദിച്ച സമയത്ത് നിങ്ങൾ നോക്കുക, പെപ്പർ സ്പ്രേ ആണെന്ന് തോന്നുന്നു, എടുത്ത് പയ്യൻ്റെ മുഖത്ത് സ്പ്രെഡ് ചെയ്യുന്നു, സാധനം എടുക്കുന്നു. എൻ്റെ പൊന്നെ, ക്യാഷ് എടുക്കുകയാണ്, ക്യാഷറിൽ നിന്ന് ക്യാഷ് എടുക്കുന്നു, എടുത്ത് കൊണ്ടുപോകുന്നു. എൻ്റെ പൊന്നെ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? സോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. സോ മറ്റു വീഡിയോ വരെ കാണാം. Bye friend.